ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു രാത്രി കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. രാത്രി പുട്ടുണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കാൻ നേരത്തെ കുറേ നാളായി നിങ്ങളുടെ മുന്നിൽ വീഡിയോ നമ്മൾ എത്തിച്ചിട്ട്. ഇപ്പോൾ വീഡിയോ ഇടാനായാലും നിങ്ങളുടെ മുന്നിൽ എത്താനായാലും നമുക്കൊട്ടും താല്പര്യം തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും പുട്ട് അവിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഞാൻ കരുതി എന്താ ഫോണും കൂടെ എടുത്തുകൊണ്ട് അവിടെ ഇരിക്കട്ടെ, അതും കൂടെ ഒന്ന് കാണിക്കാം, ഒരു കുഞ്ഞ് വീഡിയോ. അപ്പോൾ ഞാൻ ഗോതമ്പ് മാവ് കേട്ടോ, ഗോതമ്പ് മാവ് റേഷൻ കടയിലെ ഗോതമ്പാണ് കേട്ടോ, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് മാവാണ്. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാൻ പോകുന്നുണ്ട്. ഒരു കുഞ്ഞു പാത്രം, കുഞ്ഞു പാത്രത്തിലൊക്കെ മാവ് നനയ്ക്കുന്നവർ നോക്കി നനയ്ക്കുക. എക്സ്പീരിയൻസ് കുറവുള്ളവർക്ക് കുഞ്ഞു പാത്രത്തിൽ മാവ് നനച്ച ഗോതമ്പ് മാവ് പിന്നെ ഒട്ടിപ്പിടിക്കും. ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് നനയ്ക്കുന്നത് കേട്ടോ. പച്ചവെള്ളത്തിൽ തന്നെ കുറച്ച് മാവ് ഒരു കുറ്റിക്ക് കണക്കിന്, നമ്മുടെ ഒരു കുറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ കുറ്റിക്ക് ഒരു കുറ്റി ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് പേർക്ക് കഴിക്കാം. അപ്പോൾ കുഞ്ഞു പാത്രത്തിലൊക്കെ മാവ് നനയ്ക്കുന്നവർ നോക്കി നനയ്ക്കുക. നമുക്ക് പിന്നെ നനച്ച് നനച്ചത് ഇതുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ പുട്ടിന് മാവ് നനച്ച് പുട്ട് വാരി വെക്കുന്നുണ്ട്. ഇനി ഇച്ചിരി തേയില ഇടണം. മീൻ കറി ഇരിപ്പുണ്ട് കേട്ടോ. മീൻ കറിയും പുട്ടും കട്ടനും കുടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ആദ്യം ഒരു ഷോർട്ട് എടുക്കാമെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ കരുതി എന്തായാലും വീഡിയോ ആയി കൊണ്ട് പോട്ടെ. ഷോർട്ട് എടുക്കാൻ കരുതിയിട്ടാണ് നമ്മൾ ഫോൺ ഇങ്ങനെ തല തിരിച്ച് വെച്ചത്. അല്ലെങ്കിൽ നമ്മൾ ഫോണിനെ ചരിച്ച് പിടിച്ചിട്ട് എടുക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ രാത്രി കാഴ്ച ഇന്നലെ എടുത്ത വീഡിയോ ആണ്, ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിപ്പോൾ ഷോർട്ട് ഇടുന്നില്ല, വീഡിയോ ഇടുന്നില്ല, ലൈവ് വന്നാൽ കാണാനും ആൾക്കാരൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളെ കാണുക. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും ഇപ്പോൾ പഴയതുപോലത്തെ ആ ഒരു പവറൊന്നും എനിക്കില്ല കേട്ടോ. പഴയതുപോലെ വീഡിയോ ഇടണമെന്നുള്ള അങ്ങനത്തെ ഒരു താല്പര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ട് ചെറിയ കുഞ്ഞു പാത്രമാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. പുട്ട് തള്ളി നീക്കുമ്പോഴത്തേക്ക് പകുതി വെളിയിൽ പോകുമെന്നൊരു സംശയം എനിക്കുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും വെളിയിൽ പോയില്ല, ബാക്കി ഒന്നിനെ ഞാൻ സൈഡിലോട്ട് അങ്ങ് ആക്കിയിട്ടുണ്ട്. ഇനി ഇച്ചിരി കട്ടനും കൂടെ ഇടണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ട് മീൻ കറി, ഗോതമ്പ് പുട്ട് മീൻ കറിയും അതിൻ്റെ കൂടെ പിന്നീട് പപ്പടം ഇല്ല കേട്ടോ. പപ്പടം കൂടെ ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നേ. മീൻ പിന്നെ ചൂട് തേയിലയും കൂടെ ആകുമ്പോഴത്തേക്ക് രാത്രിയും കൂടെ ആകുമ്പോഴത്തേക്ക് കഴിക്കാൻ നല്ലൊരിതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് മോനുമാണ്, ചേട്ടനില്ല, ചേട്ടൻ ജോലിക്ക് പോയി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേ മോനിപ്പോൾ കഴിക്കത്തില്ല കേട്ടോ. അവൻ പത്ത് മണിയൊക്കെ, ഇപ്പോൾ എട്ടര മണി ആയതേ ഉള്ളൂ. ഇന്നലെ എടുത്ത് ഞാൻ പറയുന്നത് പോലെ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ ഞാൻ ഇട്ടില്ല, ഇന്നാണ് ഈ വീഡിയോ ഇടുന്നത്. ഒച്ചപ്പാടും ബഹളമൊക്കെ കാണും. അടുത്ത വീട്ടിലെ തൊട്ടടുത്തൊക്കെ വീടുള്ളത് കൊണ്ട് അപ്പുറത്തെ ഒച്ചപ്പാടും ബഹളമൊക്കെ കാണും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ കേൾക്കുന്നെങ്കിൽ കേൾക്കുക. ഞാൻ ആ ഒച്ചപ്പാടൊന്നും മാറ്റാതെ അതിൻ്റെ കൂടെ തന്നെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കട്ടനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടെടുക്കാൻ പോകുന്നുണ്ട്. ഞാൻ ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ട് തന്നെയാണ് പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങയ്ക്ക് വില കൂ കൂടുതലാണെങ്കിൽ കുറവാണെങ്കിലും നമ്മൾ പിന്നെ തേങ്ങയൊക്കെ ഇച്ചിരി കൂടുതലിട്ട് തന്നെയാണ് പുട്ടുണ്ടാക്കുന്നത്.
അപ്പോൾ ഞാൻ കഴിക്കാൻ എടുക്കുന്നത് കണ്ടോ? കഴിക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. കഴിക്കാൻ എടുക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളത്, കഴിക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമുള്ള നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയാണ്. നിങ്ങളെല്ലാവരും കാണുക, കേൾക്കുക. ഇനി അടുത്ത് ഞാൻ നമ്മളെപ്പോഴാണ് നിങ്ങളുടെ മുന്നിൽ എത്തണമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, പഴയതുപോലത്തെ ആവേശമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക, അത്ര തന്നെ. എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ മുന്നിൽ എത്താൻ പറ്റുകയാണെങ്കിൽ എത്താം.